ആടുജീവിതത്തിന് ശേഷം PrithvirajSukumaran ഒരു വേറിട്ട ലുക്കിലെത്തുന്ന ചിത്രമാണ് VilayathBuddha. നമുക്കറിയാം, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ സച്ചിയുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു VilayathBuddha. രാജുവേട്ടനെ കൂടാതെ ShammiThilakanും ഇതിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസായിരുന്നു. സിനിമ ഈ മാസം 21-നാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ട്രെയിലർ റെസ്പോൺസിലേക്ക് നമുക്ക് പോകാം. നമ്മളെ വിട്ടുപോയ സച്ചിയേട്ടന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു VilayathBuddha. ട്രെയിലർ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ട്രെയിലർ?
ട്രെയിലർ കൊള്ളാം. എനിക്കൊരു അയ്യപ്പനും കോശി മൂടാണ് തോന്നിയത്.
ആ, ഓക്കെ.
GR ഇന്ദുഗോപന്റെ നോവല് അതിനെ ബേസ് ചെയ്തിട്ടാണല്ലോ.
ആ ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. പിന്നെ പൃഥ്വിരാജ് ഒരു റഫായിട്ട് ഡബിൾ മോഹൻ എന്ന് പറഞ്ഞു വരുമ്പോ തന്നെ ആ ഒരു ത്രില്ലുണ്ട്.
ആ, അതെ അതെ.
പൃഥ്വിരാജ് ലോക്കൽ വേഷങ്ങൾ ചെയ്യണത് എപ്പോഴും മലയാളികൾ സ്വീകരിച്ചിട്ടുള്ള ചരിത്രമുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ഓഫ് റോഡ് ജീപ്പും ചന്ദനക്കടത്തും എല്ലാം കൊണ്ടും വിജയിക്കുന്ന, പിന്നെ ഒരു കാമ്പുള്ള തിരക്കഥയാണെന്ന് ട്രെയിലറിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
ആ ആ ആ അതെ.
അത് വിജയിക്കുന്നതിനാണ് പ്രതീക്ഷ.
എങ്ങനെയുണ്ടായിരുന്നു ട്രെയിലർ വിലായത്ത് ബുദ്ധയുടെ?
ആ, നൈസായിരുന്നു. ആ, ഇനിയിപ്പം എന്താ, ഇപ്പം പുഷ്പയുടെ ഒരു ഇതൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ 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 അതെ.
പക്ഷേ പക്ഷേ അതിനിപ്പം അറിയില്ല, കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും തോന്നുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പൃഥ്വിരാജിന്റെ ഒരു വേറെ തന്നെ ഒരു മേക്ക് ഓവർ ആണ് വിലായത്ത് ബുദ്ധയിലുള്ളത് അല്ലേ?
അതെ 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 അതെ, അതുകൊണ്ട്
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ആടുജീവിതത്തിന് ശേഷമാണ് പുള്ളി ഇങ്ങനെ ഒരു വേഷത്തിൽ വരുന്നത്.
ആ, അതെ അതെ അതെ, അത് വരുന്നത്, അതെ.
അപ്പൊ എങ്ങനെയുണ്ട് മേക്ക് ഓവർ, ഇഷ്ടപ്പെട്ടിരുന്നോ?
അതെ, ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം വെയിറ്റിംഗ് ആണ് അത് കണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പൊ ഈയിടയ്ക്ക് വന്ന് ലുലുമാളിൽ വന്നപ്പം പോകാൻ പറ്റിയില്ല.
ആ, ഓക്കെ ഓക്കെ.
ഇനിയിപ്പം ഇങ്ങനെ കാണാൻ വെയിറ്റിംഗ്.
Thank you. സച്ചിയേട്ടന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു VilayathBuddha എന്ന് പറയുന്നത്. അപ്പോ സച്ചിയേട്ടൻ ഇപ്പൊ ഇല്ല. അപ്പൊ സച്ചിയേട്ടന്റെ അഭാവത്തിൽ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നത് പടത്തിൽ നിന്ന്?
പടത്തിന്റെ ഞാൻ കണ്ടായിരുന്നു, ടീസറും ട്രെയിലറും കണ്ടായിരുന്നു വിലായത്ത് ബുദ്ധയുടെ. സംഭവം ഇപ്പം നമ്മൾ ആ ട്രെയിലറിൽ നിന്നും ടീസറിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ ഇപ്പൊ ഒരു മെയിൽ ഈഗോ ക്ലാഷ്. പുള്ളിയുടെ ലൈൻ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് ആയാലും അയ്യപ്പനും കോശി ആയാലും ആ ഒരു സംഭവം വെച്ചാണല്ലോ വരുന്നത് മെയിനായിട്ട്. അപ്പം അതിന്റെ ഒരു മെയിൽ ഈഗോ ക്ലാഷ് നടക്കുന്ന ഒരു ചന്ദനക്കടത്തുകാരന്റെ ഒരു സെറ്റപ്പാണ് തോന്നുന്നത്. പിന്നെ ഈ പുഷ്പയ്ക്ക് മുമ്പേ പുള്ളി എഴുതിയ കഥയായിരുന്നു. പിന്നെ പുഷ്പയൊക്കെ സഡനായിട്ട് വന്നൊരിതാണ്. പിന്നെ അത്യാവശ്യം നമ്മൾ
അപ്പോ മലയാളത്തിൽ നിന്നൊരു പുഷ്പയെ പ്രതീക്ഷിക്കാൻ പറ്റൂ?
തീർച്ചയായും. കാര്യം എന്ന് വെച്ചാൽ പുഷ്പയെ പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഒരു വേറൊരു, അതായത് മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു സംഭവം വേണം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കളർ ഗ്രേഡിങ് കാര്യങ്ങളായാലും അത്യാവശ്യം നമ്മൾ കണ്ട അടിപൊളിയാണ്. പിന്നെ സിനിമാറ്റോഗ്രാഫി നമ്മുടെ കാന്താരയുടെ DOP ആണ്, അരവിന്ദ് എസ് കശ്യപാണ്. അപ്പൊ പുള്ളിക്കാരന്റെ ഇതാകുമ്പം ആ കാന്താരയുടെ കണക്കൊരു സംഭവങ്ങളൊക്കെ വേണേ, ആ ഒരു സിനിമാറ്റിക്കുള്ള സംഭവങ്ങളൊക്കെ വേണേ പ്രതീക്ഷിക്കാം. പിന്നെ ബാക്കി നമ്മൾ കണ്ടറിയാം.
നമ്മുടെ ShammiThilakan ചേട്ടൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അപ്പോ അതിനെപ്പറ്റി എന്താണ്? ഇതില് അദ്ദേഹം ട്രെയിലറിൽ ഭയങ്കരമായിട്ട് കത്തി നിന്നിരുന്നു. അപ്പൊ അതിനെ പറ്റി എന്താ?
പുള്ളി പണ്ടേ മാസാണല്ലേ. ആ പുള്ളി പണ്ടത്തെ വില്ലൻ കഥാപാത്രമൊക്കെ ആയാലും പുള്ളിയെ കൊണ്ട് ചെയ്യാൻ അത്യാവശ്യം നൈസാണ്. ഈ ഒരു ഏജിലായാലും പുള്ളി അത് കലക്കുന്നാന്ന് തോന്നുന്നത്. പിന്നെ പൃഥ്വിരാജായിട്ടൊരു കോമ്പിനേഷൻ വരുമ്പോൾ അത് നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിൽ, നമ്മൾ ട്രെയിലർ കണ്ട് അങ്ങനെ തോന്നുന്നത്, അപ്പം അങ്ങനെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളി ചെയ്യും. അത് പുള്ളി തെളിയിച്ചിട്ടുണ്ടായോണ്ട് നമുക്കറിയാം. പിന്നെ.
വിലായത്ത് ബുദ്ധയുടെ ട്രെയിലർ കണ്ടിരുന്നല്ലോ, എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്?
ട്രെയിലർ കണ്ടിട്ട് നല്ലൊരു പടമാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മലയാള ഫിലിമിൽ തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ് പല പല കാര്യങ്ങളും. പൃഥ്വിരാജിന്റെ ഒരു നല്ലൊരു ഗംഭീര തിരിച്ചുവരവാണത്. കാരണം തിരിച്ചുവരവ് എന്നല്ല, ഇപ്പോ ലൂസിഫറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിലിപ്പോ ഒരു ചന്ദനക്കടത്ത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇതാണെന്ന് തോന്നുന്നത്. അപ്പൊ ട്രെയിലറും കാര്യങ്ങളും കണ്ടിട്ട് അടിപൊളി പടാവട്ടെ, എന്തായാലും ഉഷാറ് പടാണ്. കണ്ടിട്ട് എനിക്ക് പുഷ്പ ടച്ച് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളെ മലയാളം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ വരുമ്പോ നമുക്കൊരു ഇതാണല്ലോ, സന്തോഷമാണ്. അപ്പൊ എന്തായാലും മലയാള ഫിലിം എല്ലാം ഒന്ന് അടിപൊളിയായി വരട്ടെ എല്ലാം. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ShammiThilakan ഒരു കേന്ദ്ര കഥാപാത്രമായിട്ട് ഇതിലെത്തുന്നുണ്ട്. അപ്പോ എന്ത് തോന്നുന്നു ShammiThilakan? നിന്ന്?
ട്രെയിലറിൽ തന്നെ ശ്രദ്ധിച്ചു, ഒരു അടിപൊളി ഒരു വേഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും നമുക്കിനി പടം കണ്ടിട്ട് ബാക്കി അതിനനുസരിച്ച് ചെയ്യാം.
ഒരു ടിപ്പിക്കൽ വേഷത്തിലാണ് പൃഥ്വിരാജ് എത്തുന്നത് വിലായത്ത് ബുദ്ധയിൽ. അപ്പോ എത്രത്തോളം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഉണ്ണിമുകുന്ദൻ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവം. രാജുവേട്ടൻ ഇപ്പം ആക്ഷൻ പടങ്ങൾ ചെയ്തിട്ട് കുറച്ച് നാളായി. പുള്ളി ആക്ഷൻ ചെയ്യുന്ന പോലെ ഇപ്പോഴത്തെ കറന്റ് ഉള്ള ആക്ടേഴ്സിൽ വേറെ ആരും ഇല്ല പുള്ളിയുടെ അത്ര ആക്ഷൻ ചെയ്യാൻ പറ്റുന്നു. അപ്പം അതിൽ കുറച്ച് ഹൈ ഒക്ടേൻ ഫൈറ്റ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് VilayathBuddha 21-ാം തീയതി ഇറങ്ങുമ്പോൾ കാണാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം രാജുവേട്ട ഫാനാണ്, പുള്ളിയുടെ ഫൈറ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുള്ളി തന്നെ പറഞ്ഞു ഒരു പ്രാവശ്യവും കൂടെ ഡബിൾ മോഹനായിട്ട് വരാൻ പറ്റില്ല, അത്രയും സന്തോഷം. അപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു പടം എക്സ്പെക്ട് ചെയ്യാൻ തോന്നുന്നു.
ട്രെയിലർ ഒരുപാട് കാര്യങ്ങളുണ്ട്. പടം ഞാൻ എന്തായാലും പോയി കാണും. അതെന്താ വെച്ചാ ഫസ്റ്റ് സാധനം കാന്താരേന്റെ DOP Aravind Kashyap എന്ന് പറഞ്ഞ പുള്ളി അത്യാവശ്യം നല്ല വൃത്തിക്ക് ചെയ്തു വെക്കും. പിന്നെ ജേക്സ് ബിജോയ്, പൃഥ്വിരാജ്, പിന്നെ VilayathBuddha ഞാൻ ബുക്ക് വായിച്ചില്ല. ബുക്ക് വായിച്ചവർക്ക് ചിലപ്പോൾ അത് പ്രശ്നമാവുള്ള, അഡാപ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അല്ലാണ്ട് ഞാൻ എന്തായാലും പോയി കാണും, അത്രേ ഉള്ളൂ.
അപ്പോ പിന്നെ പൃഥ്വിരാജ് ഒരു ടിപ്പിക്കൽ വേഷത്തിലാണ് എത്തുന്നത്. ഒരു കയ്യിലേക്ക് എടുത്തിട്ടുള്ളത് നമ്മൾ പൃഥ്വിരാജിനെ മുന്നേ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ എന്ത് തോന്നുന്നു?
അങ്ങനെ പൃഥ്വിരാജ് ആയതുകൊണ്ട് അത്യാവശ്യം വൃത്തിക്ക് ചെയ്യുന്നുള്ളൊരിതുണ്ട്.
ഒരു പുഷ്പ റെഫറൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ട്രെയിലറിൽ. അപ്പോ എന്ത് തോന്നുന്നു? മലയാളികളുടെ പുഷ്പയായിരിക്കും.
കഥ എന്താവുന്നുള്ളൊരു ഐഡിയ ഇല്ലടാ. ഞാൻ ബുക്ക് വായിക്കാത്തതിനെ കൊണ്ട് എനിക്ക് മലയാളിയുടെ പുഷ്പ എന്നുള്ള പൃഥ്വിരാജ് എന്ന് പറയുന്നത് തന്നെ ഒരു ബ്രാൻഡാ. പിന്നെ മലയാളിയുടെ പുഷ്പ ആവില്ല.
ഇല്ല, എന്റെ ആദ്യത്തെ എക്സ്പെക്ടേഷൻ തന്നെ അത് തന്നെയായിരുന്നു. VilayathBuddha സച്ചി സാറായിരുന്നു ചെയ്യാനിരുന്ന അത്. ആക്ച്വലി അതുകൊണ്ട് ഞാൻ ആക്ച്വലി VilayathBuddha ബുക്ക് നോവൽ വായിച്ചിട്ടുണ്ട്. അപ്പോ എനിക്കെന്തോ സിനിമ കാണുന്നതിന് മുമ്പ് ആ നോവൽ വായിച്ചാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. സോ എനിക്ക് നോവൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെങ്ങനെ സ്ക്രീനിൽ കാണും, ഇൻഫാക്ട് അത് സച്ചി സാർ ചെയ്യാനിരുന്നതായിരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു എന്റെ എക്സ്പെക്ടേഷൻ. സോ ഞാനും വെയിറ്റിംഗ് ആണ് VilayathBuddha കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് തോന്നണ പൃഥ്വിരാജ്, ഞാനൊരു ഡൈഹാർട്ട് പൃഥ്വിരാജ് ഫാൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഞാനും വെയിറ്റിംഗ് ആണ് അദ്ദേഹത്തെ. കുറെ നാളായും തോന്നുന്നു ബിഗ് സ്ക്രീനിൽ കണ്ടിട്ട്. എമ്പുരാന് ശേഷം എനിക്ക് തോന്നുന്നില്ല. സോ അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവും കൂടി ആയിക്കോട്ടെ.